അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, അടുത്ത വർഷം ഹജ്ജിന് പോകാൻ തയ്യാറായിട്ടുള്ള ഹാജിമാരോടാണ് ഇന്ന് ഈ വീഡിയോ ക്ലിപ്പിൽ സംസാരിക്കുന്നത്. 2025 ഹജ്ജ് വർഷം ഹജ്ജിന് പോകാൻ അപേക്ഷകൾ കേന്ദ്ര സർക്കാർ ക്ഷണിച്ചിട്ടുണ്ട്. ഈ വരുന്ന 9-ാം തീയതി വരെയാണ് ഹജ്ജിൻ്റെ അപേക്ഷകൾ നൽകേണ്ട അവസാന തീയതി എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത വർഷം ഹജ്ജിന് വരാൻ ആഗ്രഹിക്കുന്ന ഹാജിമാരോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ചും പ്രായം ചെന്ന ആളുകളോടാണ്. സൗദി അറേബ്യയിൽ കഴിഞ്ഞ 2 വർഷങ്ങളായി കടുത്ത ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന വർഷത്തിലും ചൂട് വളരെ കടുത്തതാകുമെന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമുള്ളതാണ്. ആ ചൂടിനെ പ്രതിരോധിക്കാൻ ആരോഗ്യമുള്ള ആളുകളാണ് അടുത്ത വർഷം ഹജ്ജിന് വരേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രായം ചെന്ന ആളുകളാകുമ്പോൾ അവരുടെ രക്തബന്ധത്തിൽപ്പെട്ട സ്വന്തക്കാരായിട്ടുള്ള ആളുകൾ, ഒരു 70 വയസ്സിന് മുകളിലുള്ള ആളാണ് വരുന്നെങ്കിൽ അവരെ കൂടെ വരുന്ന ആളുകൾ ഒരു 60 വയസ്സിന് താഴെയുള്ള ആളുകളാവണം. നമുക്കറിയാം, ഹജ്ജിന് വരുന്ന സമയത്ത് കിലോമീറ്ററുകളോളം മണിക്കൂറുകളോളൊക്കെ നടക്കേണ്ടി വരും. ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായതാണ്. ഒരുപാട് ഹാജിമാർ സൂര്യാഘാതമേറ്റ് മരണപ്പെടുകയും അതിൻ്റെ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുകയും ചെയ്ത ആളുകളാണ്. അപ്പോൾ രോഗികളും പ്രായം ചെന്ന ആളുകളും ഹജ്ജിന് പോരുന്നവരാണെങ്കിൽ അവരുടെ കൂടെ നിർബന്ധമായിട്ടും ഒരു രക്തബന്ധത്തിൽപ്പെട്ട സ്വന്തക്കാരായിട്ടുള്ള 50-60 വയസ്സിനിടയിലുള്ള ആളുകൾ നിർബന്ധമായിട്ടും കൂടെ വരണം. അല്ലെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള യുവാക്കളായിട്ടുള്ള ആളുകൾ നിർബന്ധമായിട്ട് വരണം. മറ്റൊന്ന് വിത്തൗട്ട് മുഹറമാണ്. നമുക്കറിയാം, വിത്തൗട്ട് മുഹറമിൽ വരുന്ന ഹജ്ജുമ്മമാരാണ് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. പ്രായം ചെന്ന ഹജ്ജുമ്മമാരാകുമ്പോൾ അവർ നമുക്കറിയാം ഒറ്റപ്പെട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. ഒരു കാരണവശാലും 60 വയസ്സിന് മുകളിലുള്ള ഹജ്ജുമ്മമാരാണെങ്കിൽ കൂടെ രക്തബന്ധത്തിൽപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ സ്വന്തം ബന്ധത്തിലുള്ള അയൽവാസികളോ ബന്ധുക്കളോ ആയിട്ടുള്ള ആളുകൾ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ഹജ്ജിന് പുറപ്പെടാൻ ശ്രമിക്കാവൂ എന്നാണ് പറയാനുള്ളത്. ഒരുപക്ഷെ നിങ്ങളെ മക്കളോ ബന്ധുക്കളോ വേണ്ടപ്പെട്ട ആളുകളോ സൗദി അറേബ്യയുടെ പല ഭാഗങ്ങളിലും ജോലി ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സ്ഥാപനങ്ങൾ ബിസിനസ് ചെയ്യുന്നവരായിരിക്കാം. അവർ നിങ്ങളോട് നിർബന്ധിക്കും, നിങ്ങൾ ഹജ്ജിന് പുറപ്പെട്ടോളൂ, ഞങ്ങളുണ്ടാവും. സൗദി അറേബ്യയുടെ നിയമങ്ങൾ നമുക്കറിയാം, പല സാഹചര്യങ്ങളും പല ഘട്ടങ്ങളിലായി മാറിക്കൊണ്ടിരിക്കും. ഒരു പക്ഷേ മക്കയുടെ പുറത്തുനിന്നുള്ള ആളുകൾക്ക് നിങ്ങളെ സഹായിക്കാൻ എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും.
KMCC പോലുള്ള സന്നദ്ധ സംഘടനകൾക്കൊക്കെ ഒരു പരിധിക്കപ്പുറത്ത് നിന്ന് സഹായങ്ങൾ ചെയ്യാൻ സാധിക്കില്ല. മിനയിലും അറഫയിലേക്കും നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട ആളുകളാണെങ്കിൽ പോലും ഹജ്ജിന്റെ തസ്രിയ ഇല്ലാതെ പ്രവേശിക്കാൻ സാധിക്കില്ല. ഹജ്ജിന്റെ തസ്രിയ ഉണ്ടായാൽ തന്നെ അവരുടെ മുത്തവഫും നിങ്ങളുടെ മുത്തവഫും രണ്ടായിരിക്കും. ആ മുത്തവഫിന്റെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളുടെ തമ്പിലേക്ക് അവർക്ക് പ്രവേശിക്കാനും കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഹജ്ജിന് പോരാൻ തയ്യാറായത്. അതുപോലെ തന്നെ ആരോഗ്യമുള്ളവരായിരിക്കണം. നമുക്ക് അതറിയാം, ഹറമിൽ പോയി ഒന്ന് തവാഫും സയ്യും ചെയ്യാൻ പറ്റാതെ, ഉംറ ചെയ്യാൻ പറ്റാതെ, ഒരാളും കൂടെ സഹായിക്കാനില്ലാതെ വീൽ ചെയറിൽ ഹജ്ജിന് വരുന്ന ആളുകളുണ്ട്. നടക്കാൻ കഴിയാത്ത, കാലിൽ മുറിവായി പ്രയാസപ്പെടുന്ന ആളുകൾ, കൂടെ ഒരു സഹായത്തിന് ആളില്ലാതെ ഹജ്ജിന് വരുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരൊക്കെ വന്നിട്ട് വെറുതെ എത്രയും ലക്ഷക്കണക്കിന് രൂപ വന്നിട്ട് ചെലവഴിച്ച് വന്നിട്ട് ഒരു മാന്യമായ പരിശുദ്ധ ഹറമിലൊന്ന് പോയി കാബാലയം ഒന്ന് കാണാൻ പറ്റാതെയോ, അല്ലെങ്കിൽ ഉംറ നിർവഹിക്കാൻ പറ്റാതെയോ, ഹജ്ജിന്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ പറ്റാതെ ഹജ്ജിന് വന്നിട്ട് കാര്യമില്ല. നമ്മുടെ കൂടെ ആള് വേണം, രക്തബന്ധത്തിൽപ്പെട്ട നിങ്ങളെ സഹായിക്കാൻ കഴിവുള്ള ആളുകൾ വേണം. അത്തരക്കാരെയാണ് ഈ വർഷം ഹജ്ജിന് അപേക്ഷിക്കാവൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ചൂടാണ്, കാലാവസ്ഥ താങ്ങാൻ പറ്റാത്ത ചൂടുണ്ടാവുമ്പോൾ ആ ചൂടിനെ പ്രതിരോധിക്കണം. കിലോമീറ്ററുകളോളം നടക്കാൻ കഴിയണം. നമ്മളെ ബസ് സർവീസ് ഉണ്ടാവും, ട്രെയിൻ സർവീസ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാലും ഹജ്ജാവുമ്പോൾ നമുക്കറിയാം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതാണ് അറഫ സംഗമം മീനയിലൊക്കെ. ആ തമ്പുകളിലേക്ക് എത്തിപ്പെടാനും ജംറകളിൽ പോയി കല്ലെറിയാനും അതുപോലെ തന്നെ ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ പൂർത്തിയാക്കി ഹജ്ജിന്റെ തവാഫും സഹിയും ഒക്കെ ചെയ്യണമെങ്കിൽ കൂടെ ആളുകളോ അല്ലെങ്കിൽ നമുക്ക് ആരോഗ്യമുണ്ടാവണം. അപ്പോൾ ആരോഗ്യം ക്ഷയിച്ച് പറ്റ അവശരായി ഹജ്ജിന് വരുന്നതിന് മുമ്പ് നേരത്തെ തന്നെ ഹജ്ജിന് പോരാൻ വേണ്ടി ശ്രമിക്കുക. ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ 60 വയസ്സോട് കൂടെയൊക്കെ ഹജ്ജ് ചെയ്ത് റാഹത്താകാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. പൂർണ്ണ അനാരോഗ്യം വന്ന് പ്രയാസപ്പെട്ടതിന് ശേഷം ഹജ്ജ് ചെയ്യാൻ വലിയ ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി പരിശുദ്ധ മക്കയിലെത്തുകയും പരിശുദ്ധ ഹറമിലേക്കൊന്ന് മാന്യമായി പോകാനും റൗള ഷരീഫിലേക്കൊന്ന് പോകാനൊന്നും പറ്റാതെ പ്രയാസപ്പെടുന്ന ആളുകൾ നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ നേരത്തെ തന്നെ നിങ്ങൾ അപേക്ഷ നൽകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു വീഡിയോയുമായി വന്നിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ പറയുന്നത്. അപ്പൊ ഹജ്ജിന് തയ്യാറെടുക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ സാഹചര്യവും ഒക്കെ തയ്യാറായിട്ട് വേണം നിങ്ങൾ ഹജ്ജിന് അപേക്ഷിക്കാൻ എന്നാണ് വളരെ വിനയത്തോടു കൂടി താഴ്മയോടുകൂടി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലക്ക്, KMCCയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭാരവാഹി എന്ന നിലയ്ക്ക് നിങ്ങൾ അറിയിക്കുന്നത്. അള്ളാഹു നമ്മളെല്ലാ സൽക്കർമ്മങ്ങളും എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. പരിപൂർണ അർത്ഥത്തിൽ ഹജ്ജിന് വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.